ഹരേ കൃഷ്ണ. ഓം ശ്രീ മഹാദേവ്യൈ നമ. ഇന്നലത്തെ ക്ലാസ്സിൽ ശിഞ്ചാനമണി മഞ്ജീര മണ്ഡിത ശ്രീ പദാംബുജ മരാളി മന്ദഗമന മഹാലാവണ്യ ശേവതി എന്ന നാമം വരെയാണ് നമ്മൾ പഠിച്ചത്. അതായത് നാൽപ്പത്തി എട്ടാമത്തെ നാമം വരെ ഇന്നലത്തെ ക്ലാസ്സിൽ പറഞ്ഞു കഴിഞ്ഞു. ഇനി ഇന്ന് സർവാരുണാനവദ്യാംഗി സർവാഭരണഭൂഷിത ശിവകാമേശ്വരാംഗസ്ഥാ ശിവാസ്വാധീനവല്ലഭ എന്ന ശ്ലോകം മുതൽ തുടങ്ങാം. അതിൽ സർവാരുണ, അതാണ് ദേവിയുടെ നാൽപ്പത്തി ഒൻപതാമത്തെ നാമം. സർവാരുണ അതായത് സർവം അരുണമയം, അരുണം ചുവപ്പ്. ദേവിയുടെ നിറവും ദേവി ധരിച്ചിരിക്കുന്ന വസ്ത്രവും എല്ലാം ചുവപ്പ് നിറമാണ്. അതുകൊണ്ട് എല്ലാ അർത്ഥത്തിലും ദേവി സർവാരുണയാണ്. ദേവി ആകെ രക്തമയമാണ് എന്നർത്ഥം. ഇനി അമ്പതാമത്തെ നാമം അനവദ്യാംഗി. നിങ്ങൾ ലളിതാസഹസ്രനാമം ബുക്കിൽ നോക്കുമ്പോൾ അതിൻ്റെ അകത്ത് നവദ്യാംഗിന്നും അതിൻ്റെ മുമ്പിലായി ഒരു എഫ് പോലെയുള്ള, ഇംഗ്ലീഷിൽ എഫ് എന്നെഴുതുന്നത് പോലെയുള്ള ഒരു ചിഹ്നവും കാണാം. ആ ചിഹ്നത്തിൻ്റെ പേര് പ്രശ്ലേഷം എന്നാണ്. ആ ചിഹ്നം വരുമ്പോൾ അവിടെ ആ എന്ന അക്ഷരം ഉണ്ടെന്നാണ് അർത്ഥമാക്കേണ്ടത്. നമ്മൾ വായിക്കുമ്പോൾ ആ എന്ന് വായിക്കേണ്ട, എന്നാലും ആ ചിഹ്നം കണ്ടാൽ നമ്മൾ മനസ്സിലാക്കണം അവിടെ ആ എന്നുണ്ട് എന്ന്. പക്ഷേ വായിക്കുമ്പോൾ ആ എന്ന് കൂട്ടി വായിക്കണ്ട. ഇതിപ്പോൾ സർവാരുണാനവദ്യാംഗി അങ്ങനെയാണ് വായിക്കുക. സർവാരുണ അനവദ്യാംഗി എന്ന് വായിക്കരുത്. അപ്പോൾ ആ എഫ് പോലെയുള്ള ചിഹ്നം എവിടെ കണ്ടാലും അവിടെ ആ എന്ന് വരുന്നുണ്ട് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ അമ്പതാമത്തെ നാമം അനവദ്യാംഗി. അനവദ്യം എന്നാൽ വന്ദ്യം. ദേവിയുടെ ഓരോ അംഗവും വന്ദനീയമാണ്, മഹനീയവുമാണ്. അതായത് ഒരു കുറവും പറയാനില്ലാത്ത അംഗങ്ങളോട് കൂടിയവൾ. സർവ അവയ സുന്ദരി, പൂർണ്ണതയുള്ള അംഗങ്ങളോട് കൂടിയവൾ. ഇനി അമ്പത്തി ഒന്നാമത്തെ നാമം സർവാഭരണഭൂഷിത.
എല്ലാ ആഭരണങ്ങളാലും അലങ്കരിക്കപ്പെട്ടവളാണ് ദേവി. തലമുടി മുതൽ പാദം വരെ, ശിരസിൽ ചൂടാമണി മുതൽ കാലിൽ ചിലമ്പ് മിഞ്ചി വരെ. അതായത് ദേവി ഒന്ന് അനങ്ങിയാൽ പോലും ദേവിയുടെ ആഭരണങ്ങളുടെ കിലുക്കം കേൾക്കാം. ഈ മൂന്ന് നാമങ്ങളിൽ കൂടി ദേവിയുടെ ചുവന്ന വർണ്ണത്തെയും അംഗങ്ങളുടെ പൂർണ്ണതയെയും ആഭരണങ്ങളുടെ അലങ്കാരത്തെയും വർണ്ണിക്കുന്നു. ഇനി അമ്പത്തിരണ്ടാമത്തെ നാമം ശിവകാമേശ്വരാംഗസ്ഥ. ശിവന്റെ അംഗസ്ഥ എന്നാൽ മടിത്തട്ടിൽ ഇരിക്കുന്നവൾ. അതായത് പരമശിവനോടുകൂടി ഇരിക്കുമ്പോൾ ദേവി പരമശിവന്റെ മടിത്തട്ടിലാണ് ഇരിക്കുന്നത്. എപ്പോഴും പരമാത്മാവായ ശിവന്റെ ചൈതന്യത്തോട് ചേർന്ന് നിൽക്കുന്നവൾ എന്നർത്ഥം. അമ്പത്തിമൂന്നാമത്തെ നാമം ശിവ. ശിവ ശിവന്റെ ശക്തി അഥവാ മംഗളസ്വരൂപിണിയായവൾ. ഇനി അമ്പത്തിനാലാമത്തെ നാമം സ്വാധീനവല്ലഭ. സ്വാധീനം സ്വന്തം അധീനതയിലുള്ള, വല്ലഭ പ്രിയതമൻ, അതായത് തന്റെ പ്രിയതമനായ ശിവനെ സ്വന്തം നിയന്ത്രണത്തിൽ നിർത്തിയിരിക്കുന്നവൾ. ഈ മൂന്ന് നാമങ്ങളിലായി ദേവിയുടെ ശക്തിയെയും പരമശിവനുമായുള്ള ബന്ധത്തെക്കുറിച്ചുമാണ് വർണ്ണിക്കുന്നത്. അതായത് അവരുടെ ദാമ്പത്യ ബന്ധത്തിന്റെ സൗന്ദര്യത്തെ പ്രകീർത്തിക്കുന്നു. ഇനി അമ്പത്തി അഞ്ചാമത്തെ നാമം സുമേരുമധ്യ ശൃംഗസ്ഥ. സുമേരു പർവ്വതം, അതായത് പുരാണങ്ങളിലെ സ്വർഗപർവ്വതം. ഈ പർവ്വതത്തിന്റെ മധ്യഭാഗത്തുള്ള കൊടുമുടിയിൽ വസിക്കുന്നവൾ. സുമേരു പർവ്വതത്തിന് നാല് കൊടുമുടികൾ ഉണ്ടെന്നും അതിന്റെ മധ്യഭാഗത്തിൽ ദേവിയും മറ്റു മൂന്ന് ശൃംഗങ്ങളിൽ ത്രിമൂർത്തികൾ, അതായത് ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാർ സ്ഥിതി ചെയ്യുന്നു എന്നാണ് പറയുന്നത്. അടുത്തത് അമ്പത്താറാമത്തെ നാമം ശ്രീമൻ നഗര നായിക. ശ്രീമൻ നഗരം എന്നാൽ പാലാഴിയുടെ നടുവിൽ സ്ഥിതി ചെയ്യുന്ന ഒരു നഗരം. സൗഭാഗ്യപുരി എന്നാണ് ഈ ദിവ്യനഗരത്തിന് പറയുന്നത്. ഈ ദിവ്യനഗരം സുമേരു പർവ്വതത്തിന്റെ മധ്യത്തിലുള്ള കൊടുമുടിയിൽ സ്ഥിതി ചെയ്യുന്നു. ശ്രീചക്രത്തിന്റെ ഭൗതിക രൂപമാണ് ഈ നഗരം എന്ന് വിശ്വസിക്കുന്നു. ഈ ശ്രീമൻ നഗരത്തിന്റെ നായികയായി ദേവി വാഴുന്നു എന്നർത്ഥം.
അടുത്ത നാമം അമ്പത്തേഴാമത്തെ നാമം ചിന്താമണി ഗൃഹാന്തസ്ഥ. ചിന്താമണി എന്നാൽ ആഗ്രഹിക്കുന്നതെല്ലാം നൽകുന്ന ദിവ്യരത്നം. അതായത് ശ്രീമൻ നഗരത്തിൻ്റെ മധ്യഭാഗത്തുള്ള ദിവ്യമായ കൊട്ടാരം ചിന്താമണി രത്നങ്ങളാൽ നിർമ്മിച്ചതാണ്. എല്ലാ ആഗ്രഹങ്ങളും സഫലീകരിക്കുന്ന ഈ ഭവനത്തിൻ്റെ മധ്യത്തിലാണ് ദേവി കുടികൊള്ളുന്നത്. ആഗ്രഹിക്കുന്നതെല്ലാം നൽകുന്ന ചിന്താമണി രത്നങ്ങൾ കൊണ്ട് നിർമ്മിച്ച ഭവനത്തിൻ്റെ ഉള്ളിൽ വസിക്കുന്നവൾ ആണ് ദേവി എന്നർത്ഥം. അമ്പത്തി എട്ടാമത്തെ നാമം പഞ്ചബ്രഹ്മാസനസ്ഥിത. പഞ്ചബ്രഹ്മം, അഞ്ച് ബ്രഹ്മങ്ങൾ, അതായത് ബ്രഹ്മാവ്, വിഷ്ണു, രുദ്രൻ, ശിവൻ, ഈശൻ, സദാശിവൻ. ആസനസ്ഥിത ഇരിപ്പിടത്തിൽ ഇരിക്കുന്നവൾ. അഞ്ച് ബ്രഹ്മങ്ങൾ താങ്ങി നിർത്തുന്ന ഇരിപ്പിടത്തിൽ ഇരിക്കുന്നവൾ ദേവി. ഈ സിംഹാസനത്തിൻ്റെ ഘടന ഇപ്രകാരമാണ്. സദാശിവനാണ് ആ സിംഹാസനത്തിൻ്റെ പീഠത്തിൽ വർത്തിക്കുന്നത്. മറ്റ് നാല് ബ്രഹ്മങ്ങൾ, അതായത് ബ്രഹ്മാവ്, വിഷ്ണു, രുദ്രൻ, ഈശൻ എന്നിവർ ആ സിംഹാസനത്തിൻ്റെ നാല് കാലുകളുമായി വർത്തിക്കുന്നു. ഈ നാമത്തിലൂടെ മനസ്സിലാക്കേണ്ടത് ദേവി പരമശിവനേക്കാളും മറ്റ് സകല ദേവന്മാരെക്കാളും ഉന്നതയാണെന്നും സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്നിവയുടെ എല്ലാം നിയന്ത്രണം ദേവിക്കാണെന്നും ആണ് ഈ നാമത്തിലൂടെ മനസ്സിലാക്കേണ്ടത്. ഇനി അമ്പത്തൊമ്പതാമത്തെ നാമം മഹാപത്മാടവി സംസ്ഥ. വലിയ താമരപ്പൂക്കളുടെ അടവി എന്ന് പറഞ്ഞാൽ കാട്, സംസ്ഥ വസിക്കുന്നവൾ. ഇവിടെ മഹാപത്മാടവി എന്നതുകൊണ്ട് ദേവിയുടെ ദിവ്യമായ സഹസ്രാര പത്മം, അതായത് സഹസ്രാര പത്മം എന്നാൽ ആയിരം ഇതളുള്ള താമര, അങ്ങനെയുള്ള സഹസ്രാര പത്മത്തിൽ വസിക്കുന്നവൾ. ഭൗതിക ശരീരത്തിലെ ദൈവികമായ ബോധത്തിൻ്റെ സിംഹാസനമാണ് സഹസ്രാര പത്മം. ഇത് തലയോട്ടിയുടെ മധ്യത്തിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അറുപതാമത്തെ നാമം കദംബവനവാസിനി. ഈ നാമം ദേവി വസിക്കുന്ന സ്ഥലത്തെ വളരെ വ്യക്തമായി സൂചിപ്പിക്കുന്നു. ദേവി കദംബവനങ്ങൾ നിറഞ്ഞ വനത്തിൽ വസിക്കുന്നു. അതായത് ദേവിയുടെ വാസസ്ഥലമായ ശ്രീമൻ നഗരം സ്ഥിതി ചെയ്യുന്നത് കദംബവനങ്ങൾ നിറഞ്ഞ മനോഹരമായ വനത്തിലാണ്. ഈ കദംബവനത്തെയാണ് കഴിഞ്ഞ നാമത്തിൽ സൂചിപ്പിച്ച മഹാപത്മാടവിയുമായി ബന്ധിപ്പിക്കുന്നത്.
അറുപത്തി ഒന്നാമത്തെ നാമം സുധാസാഗര മധ്യസ്ഥ. ഈ നാമം ദേവിയുടെ വാസസ്ഥലത്തിൻ്റെ പശ്ചാത്തലത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ സഹായിക്കുന്നു. സുധാസാഗരം അമൃതക്കടൽ, അതായത് പാലാഴിയുടെ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ. ദേവിയുടെ ദിവ്യമായ വാസസ്ഥലമായ ശ്രീമൻ നഗരം സ്ഥിതി ചെയ്യുന്നത് കദംബവനത്തിലാണെന്നും ആ കദംബവനം സുധാസാഗരത്തിൻ്റെ മധ്യത്തിലാണെന്നും ഈ നാമം സൂചിപ്പിക്കുന്നു. ഈ അമൃതക്കടൽ ആനന്ദത്തെയും അമരത്വത്തെയും പ്രതിനിധീകരിക്കുന്നു. ഇതുവരെ പറഞ്ഞ, അതായത് സുമേരു മധ്യ ശൃംഗസ്ഥ മുതൽ സുധാസാഗര മധ്യസ്ഥ എന്നുവരെയുള്ള നാമങ്ങൾ ദേവിയുടെ ദിവ്യമായ വാസസ്ഥലത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകുന്നവയാണ്. അടുത്ത നാമം കാമാക്ഷി. കാമം ആഗ്രഹം, അക്ഷി കണ്ണ്. ഭക്തന്മാരുടെ ആഗ്രഹങ്ങളെ തൻ്റെ കണ്ണുകൾ കൊണ്ട് പൂർത്തീകരിക്കുന്നവൾ. അതായത് കാമത്തിന് പ്രേമം, സ്നേഹം എന്നൊക്കെയുള്ള അർത്ഥം കൂടിയുണ്ടല്ലോ. അങ്ങനെ വരുമ്പോൾ സ്നേഹത്തിൻ്റെയും അനുഗ്രഹത്തിൻ്റെയും കണ്ണുകളാൽ ലോകത്തെ നോക്കുന്നവൾ എന്നർത്ഥം. അറുപത്തി അഞ്ചാമത്തെ നാമം കാമദായിനി. ആഗ്രഹിക്കുന്നതെല്ലാം നൽകുന്നവൾ. ദേവിയെ ആത്മാർത്ഥമായി ഭജിക്കുന്ന ഭക്തൻ്റെ എല്ലാ നല്ല ആഗ്രഹങ്ങളെയും, അത് ഭൗതികമായിക്കൊള്ളട്ടെ ആത്മീയമായിക്കൊള്ളട്ടെ, എല്ലാം സഫലമാക്കുന്നവൾ എന്ന അർത്ഥത്തിലാണ് ഈ നാമം ഉപയോഗിച്ചിരിക്കുന്നത്. ഈ നാമം ദേവിയുടെ പരമമായ അനുഗ്രഹ ശക്തിയെയും ഭക്തവാത്സല്യത്തെയും എടുത്തു കാണിക്കുന്നു. അറുപത്തിനാലാമത്തെ നാമം ദേവർഷീഗണ സംഘാത സ്തൂയമാനാത്മവൈഭവ. ദേവന്മാർ, ഋഷിമാർ എന്നിവരുടെ കൂട്ടം, സംഘാതം എന്നാൽ കൂട്ടം, സ്തൂയമാന സ്തുതിക്കപ്പെടുന്ന, ആത്മവൈഭവം സ്വന്തം മഹത്വം, ദിവ്യശക്തി. അതായത് ദേവന്മാരുടെയും ഋഷിമാരുടെയും വലിയ സമൂഹത്താൽ സ്വന്തം മഹത്വവും ദിവ്യശക്തിയും സ്തുതിക്കപ്പെടുന്നവൾ. ദേവിയായ ലളിതാംബികയുടെ പരമമായ ശക്തിയും ഐശ്വര്യവും സർവലോകവും അംഗീകരിക്കുന്നു. ദേവന്മാർ പോലും ദേവിയുടെ മഹത്വത്തിൽ ആകൃഷ്ടരായി അവളെ നിരന്തരം സ്തുതിക്കുന്നു എന്ന് ഈ നാമത്തിൽ പറയുന്നു. ഭണ്ഡാസുര വധത്തെക്കുറിച്ചാണ് അടുത്ത നാമം മുതൽ പറയുന്നത്.
ആ നാമങ്ങളെക്കുറിച്ച് അടുത്ത ക്ലാസ്സിൽ കേൾക്കാം. ഇന്നു പഠിച്ച നാമങ്ങൾ ഒന്ന് ചൊല്ലി നോക്കാം. സർവാരുണാനവദ്യാംഗി സർവാഭരണഭൂഷിതാ ശിവകാമേശ്വരാംഗസ്ഥാ ശിവാ സ്വാധീനവല്ലഭാ സുമേരുമധ്യശൃംഗസ്ഥാ ശ്രീമന്നഗരനായികാ ചിന്താമണിഗൃഹാന്തസ്ഥാ പഞ്ചബ്രഹ്മാസനസ്ഥിതാ മഹാപത്മാടവീസംസ്ഥാ കദംബവനവാസിനീ സുധാസാഗരമധ്യസ്ഥാ കാമാക്ഷി കാമദായിനീ ദേവർഷിഗണസംഘാതസ്തൂയമാനാത്മവൈഭവാ. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.